ഹായ് ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ ഐറ്റമാണ്. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ, വലിയവർക്കും ഇച്ചിരി പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന നല്ലൊരു ഐറ്റമാണ് വെജിറ്റബിൾ സൂപ്പ്. പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്ക് ഈ സൂപ്പ് ഉണ്ടാക്കി അരിച്ച് അത് ഉടച്ച് അരിച്ച് ഗ്ലാസ്സിലൊഴിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയായ സാധനമാണ്. നമ്മൾ സൂപ്പ് ടേസ്റ്റ് രുചികരമായിട്ടാണ് വെക്കുന്നത്, അല്ല സാധാ സൂപ്പല്ല, നല്ല ടേസ്റ്റുള്ള രീതിയിലാണ് വെക്കുന്നത്. വീഡിയോ നിങ്ങൾ കാണണം, നിങ്ങളങ്ങനെ ചെയ്യണം. വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളും വീട്ടിൽ ഉണ്ടാകുന്നതോ അല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് ഐറ്റം പച്ചക്കറി മതി. ഇന്ന പച്ചക്കറി എന്നൊന്നുമില്ല, രണ്ട് മൂന്ന് പച്ചക്കറി മതി. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചട്ടി വെച്ചു, സ്റ്റൗ കത്തിച്ചു.
നമുക്കൊരു കുറച്ച് ഓയിൽ കുറച്ച് ഓയിൽ മതി ഇതിന്.
പാത്രമൊന്നുമില്ല, കുറച്ച് സ്വല്പം മതി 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 മതി
എല്ലാം വാടി കിട്ടണ്ടേ, ഇച്ചിരി ഓയിൽ.
മതി മതി മതി. നമ്മുടെ പാത്രങ്ങളൊന്നുമില്ല, അതാണ് നമ്മുടെ പ്രശ്നം. വാങ്ങിക്കണം. ആ തിളക്കട്ടെ തിളക്കട്ടെ തിളക്കട്ടെ, പറഞ്ഞു പറഞ്ഞിടണം.
ഇനി
ഇപ്പം ഇച്ചിരി ഓയിലൊഴിച്ചു,
അത് ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്.
നമുക്ക് അതിനകത്തോട്ട് വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഇടാം.
അതിനകത്ത് വെളുത്തുള്ളി, ഉള്ളി ഉള്ളി ഉള്ളിക്ക് പകരം സ്പ്രിങ് ഓണിയനാണ് നല്ലത്. സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിൽ ഉള്ളി ഇടാം. സ്പ്രിങ് ഓണിയൻ നമ്മുടെ ഉള്ളിയുടെ ഇല, ഉള്ളിയുടെ സവാളയുടെ ഇല ഇടാം, അതാണെങ്കിലും മതി.
അതൊന്ന് ശരിക്കൊന്ന് വാടട്ടെ. ഇനി അതിനകത്തോട്ട് നമുക്ക്
എനിക്ക് വാടട്ടെ, ധൃതി പിടിക്കും ധൃതി പിടിക്കും.
എണ്ണ
അതിനകത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞ ഓടിച്ച് എന്തൊക്കെയുണ്ട്.
ഇത് മത്തങ്ങ, വഴുതനങ്ങ, ക്യാരറ്റ്, കുക്കുംബർ, തക്കാളി, വെണ്ടയ്ക്ക, പിന്നെ മല്ലിച്ചീര, ഇത് പ്രിങ്കോണി അല്ല, ഇത് പിന്നെ ക്യാപ്സിക്കോ ക്യാപ്സിക്കോ ക്യാപ്സിക്കോ.
ക്യാപ്സിക്ക ക്യാപ്സിക്ക ആ ആ നീ ക്യാപ്സിക്ക ഇട്ടു. അപ്പം ക്യാപ്സിക്ക ഇടുകയാണ്.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നാരങ്ങ.
നാരക നാരക കാണുന്നുണ്ട്
അത് ലാസ്റ്റ് നമുക്ക് പിഴിഞ്ഞൊഴിക്കേണ്ടതാണ്.
നന്നായിട്ട് ഫ്രൈ. ആ
ഇനി നമുക്ക്
ഓരോന്നോരോന്നാ പറഞ്ഞിട്.
മത്തങ്ങ ഇടാം,
മത്തങ്ങ,
വഴുതനങ്ങ,
വഴുതനങ്ങ,
ക്യാരറ്റ്.
മറ്റേത് ലാസ്റ്റ് ഇട്ടാൽ പോരെ.
ഏതാ ആ ഇത് ലാസ്റ്റ് ഇട്ടാൽ മതി. ക്യാരറ്റ്, കുക്കുംബർ,
കുക്കുംബർ, തക്കാളി.
തക്കാളി.
ഇത്ര
ഇതിനകത്ത് രണ്ട് മൂന്ന് ഐറ്റമേ ഉള്ളൂ വെളിയിൽ നിന്ന്, ബാക്കിയെല്ലാം നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതാണ്.
നമ്മുടെ തക്കാളി നമ്മുടേതാണ്, വഴുതനങ്ങ നമ്മുടേതാണ്, മത്തങ്ങ നമ്മുടേതാണ്, നമ്മൾ നട്ടതാണ്.
മത്തങ്ങ നമ്മുടേതാണ്.
പിന്നെ വെണ്ടക്ക നമ്മൾ നട്ടതാണ്. പിന്നെ പിന്നെന്താണ്
ആ അത്രേ ഉള്ളൂ നമ്മൾ നട്ടത്. വേറെ
കുക്കുംബർ
ആ കുക്കുമ്പർ നമ്മൾ നട്ടത്.
നന്നായിട്ട് വാട്ട്. ഏ
ഇല്ല ഇല്ല, ഓഫ് ചെയ്യില്ല, മതി, അത്ര മതി. ഇത് വാടാനും നിൽക്കണ്ട.
ഇനി മിക്സായിട്ടിരിക്കട്ടെ. ആ ഇനി പൊടിയൊക്കെ ഇടും, പൊടിയൊക്കെ ഇടും.
മതിയല്ലേ.
എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ പൊടി ഇടും.
ഇനി അതിനകത്ത് ഉപ്പ്, പിന്നെ ആവശ്യമുള്ള ഉപ്പ്,
ആവശ്യമുള്ള ഉപ്പ്
ആവശ്യമുള്ള ഉപ്പ്. തീ തീ കുറച്ച് വെച്ച് വേണം ഇത് വെക്കാൻ, എല്ലാം ചെയ്യാനായിട്ട്.
കുറച്ച്,
ഇനി ഇതിനകത്ത് നമുക്ക് മഞ്ഞൾ പൊടി ഇടാം.
മഞ്ഞൾ പൊടി സ്വല്പം കാണിച്ചിട്ടിട്ടാൽ ആ മതി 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 മതി.
ഒരു അര ചെറിയ സ്പൂണാണ്, ഇതിനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം വേണ്ട, ചുവയ്ക്കും. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ഈ ചെറിയ സ്പൂണാണ്, ഇതിന് ഒന്ന് രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി.
രണ്ട് രണ്ട് സ്പൂൺ കുരുമുളക്. ആ മതി മതി മതി, ഭയങ്കര എരിവായിരിക്കും.
ഇല്ല, വെള്ളം ഒഴിക്കുന്നുണ്ടോ?
ഇപ്പം വെള്ളം ഒഴിക്കണ്ട, അപ്പോൾ നന്നായിട്ടൊന്നുകൂടെ
ഇല്ല, അല്ല വെള്ളം ഒഴിക്കുന്നതല്ലേ എന്ന് ഞാൻ പറഞ്ഞു.
കുറച്ചുകൂടെ മിക്സാക്കുക.
ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മിക്സായിട്ട് നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കും. ആ മഞ്ഞൾ പൊടിയുടെ ആ കുത്തൊക്കെ ഒന്ന് മാറി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ മല്ലിച്ചീര ഇടാം.
മല്ലിച്ചപ്പ്
ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
നാല് കപ്പ് വെള്ളം ഒഴിച്ചു.
ഇതിനൊരു നാല് കപ്പ് വെള്ളം, നാല് കപ്പ് പോരാ തോന്നുന്നു. രണ്ട് മൂന്ന്
മതി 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 മതി.
നാല് മതിയല്ലേ?
ഇനി തീ കൂട്ടി വെക്കുക.
തിളക്കട്ടെ
ഇനി അത് ഇവിടെ നിന്ന് വേകട്ടെ.
തിളക്കട്ടെ. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
വെന്ത് വെന്തി വെന്തിട്ടുണ്ട്.
ഇതിനകത്തോട്ട് നാരങ്ങ നാരങ്ങ മതി. നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നാരങ്ങ
ഇനി നമുക്കിതിനകത്ത് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം.
നാരങ്ങ നീര്
നാരങ്ങ കുരു കളഞ്ഞതാണ്.
നീര് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക. ആ ഇനി ഉടക്കണം കുറച്ച്. അത് വേണേൽ പാത്രത്തിലോട്ടാക്കിയിട്ട് ഉടച്ചാലും മതി. പാത്രം ഏതാണ്?
ഇല്ല, വേണ്ട.
അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കണം. പറ
ആ ഇതൊന്ന് ഇതൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം.
എന്താ
ഇത്തിരി ഉടയണമെന്നില്ല, അത് വെന്ത് ഇതായിട്ടുണ്ട്.
ചെറു ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക.
ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം, ഞാനൊരു കുറുകുറുപ്പിന് വേണ്ടിയിട്ട്. ഉടഞ്ഞ് വെന്ത് ചേരുമ്പോൾ ഒരു കുറുകുറുപ്പ് കിട്ടണം.
അപ്പോൾ ഇതിനകത്ത് മുട്ട അടിച്ചെടുത്തിട്ട് ഒരു മുട്ട നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ
അത് നല്ലതാണ്.
എഗ് എഗ് ഡ്രോപ്പ് സൂപ്പാവും. എഗ് ഡ്രോപ്പ് വെജിറ്റബിൾ സൂപ്പാവും. മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഉടച്ച് നല്ല ഇതാക്കിയിട്ട് ഉപ്പിട്ടുടച്ചിട്ട് അത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നമ്മൾ മുട്ട ഉടച്ചത് ഒഴിച്ചു കൊടുത്താൽ എഗ് ഡ്രോപ്പ് വെജിറ്റബിൾ ജ്യൂസാവും. അതേപോലെ തന്നെ ചിക്കൻ വേവിച്ചെടുത്തിട്ട് ചിക്കൻ വേവിച്ചെടുത്ത് നുള്ളി എടുത്തിട്ട് പിച്ചി പിച്ചി ഇട്ടിട്ട് ചിക്കൻ വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് വേവിക്കണം.
ഒന്ന് അടിച്ചെടുത്താൽ മതി.
മഞ്ഞൾപ്പൊടിയോടെ അടിച്ചെടുത്താലും പറ്റത്തില്ല. മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് വേവിച്ചിട്ട് അത് ചെറുതായിട്ട് ചെറുതായിട്ട് കഷ്ണിച്ചെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇതിനകത്ത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ വെജിറ്റബിൾ സൂപ്പാവും. അങ്ങനെ മാറ്റങ്ങൾ വരുത്താം. നമുക്ക് മുട്ടയുണ്ടെങ്കിൽ മുട്ട ചേർക്കാം, ചിക്കനുണ്ടെങ്കിൽ ചിക്കൻ ചേർക്കാം.
സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഇത് ഇത് സൂപ്പർ സാധനമാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ എനിക്കിഷ്ടമുള്ള സാധനമാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്ത് കുടിച്ചതാണ്. രണ്ട് ദിവസം മുമ്പ് ഇത് ചെയ്ത് കുടിച്ചായിരുന്നു.
ഇനി ഇനി മതി, ഓഫ് ചെയ്തേക്കാം.
അടിപൊളി സാധനമാണ്. ഓഫ് ചെയ്ത്.
ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളിത് ഉണ്ടാക്കിയത്.
അപ്പം നമ്മുടെ
സൂപ്പ് റെഡി.
സൂപ്പ് റെഡിയായിട്ടുണ്ട്. കുടിച്ചു നോക്കിയിട്ട് അതിൻ്റെ വിവരം പറയാം.
കുടിച്ചെടുത്ത് എടുത്ത് കുടിച്ചു. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറ.
നമ്മുടെ ഏക അമ്മയാണ് തൊട്ടടുത്തുള്ള അമ്മ.
എന്നുണ്ട്? കൊള്ളാവാ? സൂപ്പറല്ലേ?
ഞാനേ ഇങ്ങനെ എല്ലാ വീടുകളിലും ഓടി നടക്കുന്നുള്ളൂ. ഞാനേ ഇങ്ങനെ എല്ലാ വീടുകളിലും ഓടി നടക്കുന്നുള്ളൂ.
എല്ലാ വീഡിയോയിലും ഇല്ല, എല്ലാ വീഡിയോയിലും ഇതെങ്ങനെയുണ്ട്?
ഏ?
ഇല്ല, എല്ലാ വീഡിയോയിലും ഇല്ല, ഇതിലുള്ളൂ.
കൊള്ളാവോ?
നല്ല നല്ല.
കാണിക്കാം.
അപ്പം വെജിറ്റബിൾ സൂപ്പ് സൂപ്പ് സൂപ്പറാണ്. ഈ പറഞ്ഞ പോലെ മുട്ട അടിച്ചെടുത്തിട്ട് ഡ്രോപ്പ് ഡ്രോപ്പ് പച്ചമുട്ട അടിച്ചെടുത്ത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം എഗ് എഗ് ഡ്രോപ്പ് വെജിറ്റബിൾ സൂപ്പാവും. പിന്നെ ചിക്കൻ നമുക്ക് വേവിച്ച് ചെറുതായിട്ട് അരിഞ്ഞിടാം, ചെറുതായിട്ട് അരിഞ്ഞിടാവുള്ളൂ. അപ്പം അത് ചിക്കൻ വെജിറ്റബിൾ സൂപ്പാവും. നല്ല സൂപ്പാണ്, എല്ലാവർക്കും ചെയ്യാം. വീട്ടിൽ വാങ്ങിക്കുന്ന പച്ചക്കറിയുടെ ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റം മതി. വെണ്ടക്ക വേണം, വെണ്ടക്ക ഉണ്ടെങ്കിൽ ഒരു കൊഴുപ്പുണ്ടാവുള്ളൂ. വീട്ടിൽ വാങ്ങിക്കുന്ന പച്ചക്കറിയുടെ ഒന്നോ രണ്ടോ സൂപ്പ് കഷ്ണം മാത്രം, വീട്ടിൽ വാങ്ങിക്കുന്ന പച്ചക്കറിയുടെ കുറച്ച് കഷ്ണം മതി, പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടവർക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ടി വിയിൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ മൊബൈൽ എടുത്തുകൊണ്ട് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye bye.